ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പം നമ്മളിന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ആഴ്ചയിലാണ് ഒരു വീഡിയോ ചെയ്യണുള്ളൂ. അപ്പം ഞായറാഴ്ചയാണ് നമ്മളിപ്പോൾ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 2-3 ആഴ്ച ആയിട്ട് ഇപ്പോൾ ഞായറാഴ്ച മാത്രം നമുക്ക് ഒരു ഗ്യാപ്പ് കിട്ടണുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഞായറാഴ്ച മാത്രം ഇപ്പോൾ വീഡിയോ ചെയ്യണുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും കട്ട സപ്പോർട്ടായിട്ട് നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവണം. എല്ലാവരും ഉണ്ടെന്നുള്ളത് അറിയാം, എന്നാലും ഒന്നുകൂടി പറഞ്ഞതാണ്. അപ്പോൾ നമ്മളിന്നൊരു അടിപൊളി സോപ്പിൻ്റെ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അതായത് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണ soap ഇത് 3 മിൽക്കുകളിൻ്റെ soap ബേസാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ള സോപ്പാണ് ഉണ്ടാക്കുന്നത്.
Goat milk,
നമ്മൾ 500 ഗ്രാം soap ബേസാണ് എടുത്തിട്ടുള്ളത്.
3 milk,
അതായത് മിൽക്ക് എന്ന് വെച്ചാൽ 2 മിൽക്കും ഒരു ഷിയ ബട്ടറും. ഓക്കെ, അതായത് ഷിയ ബട്ടറിൻ്റെ base donkey milk, goat milk, അങ്ങനെ 3 ബേസ് കൂടിയിട്ടുള്ള ഒരു സോപ്പാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇത് കട്ട് ചെയ്ത് ഞാൻ 3 500 ഗ്രാമാക്കി എടുത്തിട്ടുണ്ട്. ഒരെണ്ണം 300, 200, 100 അങ്ങനെ വെച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഡോങ്കി മിൽക്കാണ് നമ്മുടെ സ്പെഷ്യൽ ബേസ് ഇന്നത്തെ. അത് എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമുക്ക് അത് ചെയ്തത് കേട്ടോ, അത് പറഞ്ഞത്. അപ്പോൾ ഡോങ്കി മിൽക്കും അതുപോലെ shea butter, goat milk, ഇത് മൂന്നും കൂടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ soap ഉണ്ടാക്കുന്നത്.
shea butter, goat milk.
ഇതൊരു അടിപൊളി soap. ഇതിൽ വേറെ കാര്യങ്ങളൊന്നും നമ്മൾ ചേർക്കണില്ല. ഓൺലി ഗ്ലിസറിൻ, അതുപോലെ പെർഫ്യൂം, ഒരു ജുറാബൽ ഊതെന്ന് പറഞ്ഞൊരു പെർഫ്യൂമാണ് നമ്മൾ ചേർക്കണത്. അതുപോലെ വൈറ്റമിൻ ഇ ചേർക്കാം. നമ്മുടെ കയ്യിൽ ഇപ്പോൾ അത് സ്റ്റോക്ക് തീർന്ന കാരണം നമ്മുടെ കയ്യിലില്ല, അതുകൊണ്ട് നമ്മൾ ചേർക്കണില്ല. നമ്മൾ ഈ ഗ്ലിസറിനും ഈ പെർഫ്യൂം മാത്രമാണ് ചേർക്കണുള്ളൂ. അപ്പോൾ അത് ചേർത്തിട്ട് കളർ നമ്മൾ ചേർക്കണില്ല, ഈ വൈറ്റ് കളർ തന്നെ. അപ്പോൾ ഒരു അടിപൊളി soap നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്കിത് മെൽറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ആദ്യം തന്നെ ഇത് മെൽറ്റായി വന്നിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ബേസൊക്കെ നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്, അടിപൊളിയായിട്ട് മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി നമ്മുടെ ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഏകദേശം ഇതുപോലത്തെ ഒരു ടീസ്പൂൺ കൊണ്ട് ഒരു ടീസ്പൂണോളം ഗ്ലിസറിൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്യുക. ഇതിൽ വേറെ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളോ അതോ കോൺസെൻട്രേറ്റോ ഉണ്ടെങ്കിൽ നമുക്ക് ചേർക്കാം. അതുപോലെ കളർ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതുപോലെ സ്മെല്ല് ഏതാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ചേർക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു സംഭവമാണ്. ഇത്രയുള്ള സംഭവങ്ങൾ, വേറെ ഒന്നുമില്ല. ഇതിൽ already shea butter, goat milk, donkey മിൽക്കാണ് ചേർന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ വേറെ ഒന്നും നമുക്ക് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഗ്ലിസറിൻ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പെർഫ്യൂമും ചേർക്കുക. നമ്മുടെ മോഡലിലേക്ക് നമുക്ക് ഇത് സെറ്റ് ചെയ്ത് വെക്കുക, അത്രയേ ഉള്ളൂ. വളരെ സിമ്പിൾ. അപ്പോൾ ഞാൻ പറയുന്ന പോലെ നമ്മുടെ എന്തെങ്കിലും മെറ്റീരിയൽസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ നമ്പർ കൊടുക്കാം, അപ്പോൾ അതിലേക്കൊന്ന് വിളിക്കുക. അതുപോലെ നമ്മുടെ കയ്യിൽ ബേസുകൾ, പെർഫ്യൂംസ് ഇതെല്ലാം അവൈലബിൾ ആണ്. ജെല്ലുകളുണ്ട് കേട്ടോ, ഷാമ്പു ബേസ്, അതുപോലെ ജെല്ലുകൾ, ഇതൊക്കെ അവൈലബിൾ ആണ്. soap മോൾഡ്. അപ്പോൾ പിന്നെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ചാനലൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരും വീട്ടിൽ ഇതൊന്നും ഉണ്ടാക്കി നോക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. നമുക്ക് ഇത് കാണുമ്പോൾ നമുക്ക് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും വളരെ സിമ്പിളാന്നുള്ളത്. ഈ ബേസ് ഉരുക്കുക, ഇതിലേക്ക് ഇത് ചേർത്ത് കൊടുത്ത് വേറെ ഒരു പണിയില്ല, വളരെ സിമ്പിൾ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ. ട്രൈ ചെയ്തിട്ടൊന്ന് കമൻറ്റ് ചെയ്തോളൂ. ഓക്കെ, അപ്പം ഞാൻ സ്റ്റവ് ഓഫ് ചെയ്യാൻ പോവാണ്. ഇതിലേക്ക് നമുക്കിനി പെർഫ്യൂം ചേർത്ത് നമ്മുടെ മുകളിലേക്ക് ഒഴിക്കാം. നമ്മൾ 1 കിലോ ബേസ് എടുക്കുകയാണെങ്കിൽ 25 ml നമുക്ക് പെർഫ്യൂം ആഡ് ചെയ്യേണ്ടി വരും, നല്ല സ്മെല്ല് കിട്ടണമെങ്കിൽ. അപ്പം നമ്മളിതിലേക്ക് വേണ്ട നമ്മുടെ ഒരു 10 ml നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് നമ്മുടെ ഇഷ്ടത്തിന് കേട്ടോ. കുറച്ച് സ്മെല്ല് കൂടുതൽ വേണമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കുക, അതിനനുസരിച്ച് ചേർത്ത് കൊടുത്ത് സംഭവം സെറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം ഞാനിതിലേക്ക് പെർഫ്യൂം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് മുകളിലേക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് നമ്മുടെ മുകളിലേക്ക് ഒഴിച്ച് സെറ്റാക്കി വെക്കാം കേട്ടോ നമുക്ക്. ഓക്കെ, അപ്പോൾ നമ്മുടെ 5 soap കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മൾ 500 ഗ്രാം ബേസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള 5 soap നമുക്ക് സെറ്റാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. ഇതൊരു ഏകദേശം ഒരു 1.5 മണിക്കൂർ, 3 മണിക്കൂറെങ്കിലും മാക്സിമം, അതിലോട്ട് പോയില്ല, ഒരു 1.5 മണിക്കൂർ കൊണ്ട് സെറ്റാവും. അപ്പോൾ നമുക്കത് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ നൈറ്റാണ് ഞാൻ വീഡിയോ പിടിക്കുന്നത്. ചെറിയ നിഴലുകൾ അതുപോലെ സൗണ്ടിലൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. നൈറ്റ് നമുക്ക് സമയം കണ്ടനുസരിച്ച് നമ്മൾ ഒരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. പിന്നെന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതൊരു 3 മണിക്കൂറിന് ശേഷം, നമുക്കിതിപ്പോൾ 3 മണിക്കൂർ വെച്ചാൽ മതി. പക്ഷേ ഇതിപ്പോൾ നൈറ്റ് ഉണ്ടാകണ കാരണം നമ്മൾ നാളെ മോർണിംഗിലാണ് ഞാൻ ഇതിൽ നിന്ന് എടുക്കുള്ളൂ കേട്ടോ, മുകളിൽ നിന്ന്. അപ്പോൾ ഞാൻ ബാക്കി ഇതിൽ നിന്ന് എടുത്തുന്നത് നാളെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ സോപ്പൊക്കെ അടിപൊളി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് മോളിൽ നിന്ന് എടുത്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. നല്ല goat milk, shea butter, donkey milk വെച്ചുണ്ടാക്കിയ നമ്മുടെ അടിപൊളി soap. അധികം ഇതിലേക്ക് സാധനങ്ങളും കാര്യങ്ങളൊന്നും ആവശ്യമില്ല, നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സോപ്പാണ്. അതിപ്പോൾ നമുക്ക് ഒരു ബേസ് വെച്ച് അതിൽ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്നെണ്ണം ഉള്ള കാരണം മൂന്നെണ്ണം വെച്ച് ഉണ്ടാക്കുന്നുള്ളൂ. ഷിയ ബട്ടർ വേണമെങ്കിൽ ഷിയ ബട്ടർ ഉണ്ടാക്കാം, ഡോങ്കി മിൽക്ക് വേണമെങ്കിൽ ഡോങ്കി മിൽക്ക് ഉണ്ടാക്കാം, ഗോട്ട് മിൽക്ക് വേണമെങ്കിൽ ഗോട്ട് മിൽക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതിലൊക്കെ ഇതിൻ്റെയൊക്കെ ഇത് അടങ്ങിയിട്ടുള്ള കാരണം നമുക്ക് ആ വൈറ്റമിൻ ഇയുടെ ഇതും ഗ്ലിസറിൻ പെർഫ്യൂമും മാത്രം ആഡ് ചെയ്ത് നമുക്ക് ഈ soap ഉണ്ടാക്കി വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ അത് മുകളിൽ നിന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ അടിപൊളി soap റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ നിങ്ങൾ? നോക്കിയേ, നല്ല അടിപൊളി സോപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കുക, ട്രൈ ചെയ്യുക വീടുകളിൽ. അപ്പോൾ ഇത് കണ്ടില്ലേ നിങ്ങൾ, നമ്മൾ 5 സോപ്പാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇന്നലെ 500 ഗ്രാമിൻ്റെ ബേസ് എടുത്തിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആരും മറക്കരുത്. എപ്പോഴും കട്ട സപ്പോർട്ടായിട്ട് കൂടി ഉണ്ടാവുക. ആഴ്ചയിൽ ഒരു ദിവസമാണ് ഇപ്പോൾ നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. 2-3 ആഴ്ചയായിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കുക. ഓക്കെ, അടുത്ത നല്ലൊരു സോപ്പിൻ്റെ വീഡിയോ ആയിട്ട് നമുക്ക് വരാം. Okay, bye.